നിന്റെ കുട്ടിക്കഴപ്പാടാ മയിരേ നിനക്ക്.
എന്താ പെങ്ങൾ ഇങ്ങനെ പറയുന്നത്?
ഞാൻ മണ്ണാർക്കാട് കിടക്കണേന്ന് നിന്നോട് ആരാ പറഞ്ഞ? നിന്റെ തന്തയോ?
മണ്ണാർക്കാടാ നിജാസിന്റെ വീട്. നിജാസിന്റെ കാര്യം
നിജാസിന്റെ വീട് മണ്ണാർക്കാടാണെങ്കിൽ തൃക്കാക്കര താമസിക്കുന്ന ഞാനെന്ത് ചെയ്യണോടാ മയിരേ?
ഇങ്ങനെ സഹോദരി ഈ രീതിയിൽ
എടാ നീ ഒരുപാട് കിടന്ന് കിളത്തല്ലേ കേട്ടോ മയിരേ, നീ ഒരുപാടാവുന്നുണ്ട് കേട്ടോ. ഞാൻ നിന്റെ അടുത്ത് എന്തെങ്കിലും കുത്തിക്കഴപ്പം കൊണ്ടങ്ങ് വന്നോ മയിരേ? വന്നോ? ഇല്ലല്ലോ. പിന്നെ നീ എന്തിനാ കിടന്ന് ഈ തിളക്കുന്നേ ഒരുപാട് അങ്ങോട്ട്?
ഞാൻ നിങ്ങളൊക്കെ എന്റെ സഹോദരിയെ പോലെ കണ്ടത്.
നീ ഒരു മയിരും പറയണ്ട കേട്ടോ, ഒരുപാട് അങ്ങ് കേറി കേറി അങ്ങോട്ട് ഉണ്ടാക്കാൻ നിൽക്കരുത് കേട്ടോ.
ഞാൻ
പന്ന മയിരേ. അവന്റെ മണ്ണാർക്കാടിലെ എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കാൻ നിൽക്കരുത്. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറയണം, നിനക്ക് എന്തേലും കുത്തിക്കഴപ്പുണ്ടെങ്കിൽ അത് നിന്റെ വീട്ടിൽ തീർത്തോണം. അല്ല ആ നാട്ടിലെ പെമ്പിള്ളേരെ അടുത്തോട്ട് നിന്റെ കുത്തിക്കഴപ്പം കൊണ്ട് ഇറങ്ങരുത് കേട്ടോടാ നാറി.
റൂം എൻഡ് ചെയ്തിട്ടുണ്ട്.
നീ എന്ത് മയിര് എന്ത് ചെയ്താലും കൊള്ളാം, എന്റെ പേര് മേലെ എവിടെയെങ്കിലും വലിച്ചു കഴിച്ചാണ്ടല്ലോ പന്ന നാറി.
ഞാൻ
തന്തേം തള്ളയും പറയിപ്പിക്കാനായിട്ട് നായിന്റെ മോൻ.
റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പോലീസിൽ പരാതി എടുക്കും.
നീ റെക്കോർഡ് ചെയ്ത് എന്ത് മാങ്ങ തൊലി ഇങ്ങനെ കാണിക്കണം നാറി. നീ ഇത് റെക്കോർഡ് ചെയ്ത് എനിക്ക് രണ്ട് മയിരാണ്. അവന്റെ മാങ്ങാ തൊലിയിലെ സൂക്കേടും കാണിച്ചിട്ട് അവൻ വന്നേക്കുന്നു. നാട്ടിലുള്ള ആരെ കുറിച്ച് എന്ത് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും എഴുതി വിളിച്ചും പറയാനാണോ നിന്റെ വിചാരം?
ഞാൻ പോലീസിൽ നാളെ തന്നെ
തന്നെ മയിരേ.
ഞാൻ പോലീസിൽ പരാതി എടുക്കാൻ പോകും.
നീ ഏത് കാലിനിടയിലും കൂടെ കൂടെ കൊടുക്കണം മയിരേ. എന്റെ പോലീസ് കൊടുത്തിട്ട് നീ ഉണ്ടാക്കാൻ പോകുന്നു.
ഞാൻ കൂടിയാണ്, നിങ്ങളത് മനസ്സിലാക്കണം. കുറച്ച് മര്യാദയ്ക്ക് പെരുമാറണം.
എനിക്ക് സൗകര്യമില്ല. ഓരോരുത്തർക്ക് അർഹിക്കുന്ന തരത്തിലുള്ള മര്യാദ കൊടുക്കാനേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. അല്ലാതെ നിന്നെ പോലുള്ളവരൊക്കെ മര്യാദ കൊടുത്തു കഴിഞ്ഞാൽ അത് എന്റെ ഐഡന്റിറ്റിക്ക് മോശം, മനസ്സിലായോ?
നിങ്ങൾ
മര്യാദ ഉണ്ടാക്കാൻ പറ്റിയൊരു മയിരൻ.
ജസ്ല മാടശ്ശേരിയുടെ കൂടെ കൂടി അവരുടെ
എടാ ഞാൻ നിന്നോട് സംസാരിക്കുമ്പോൾ നീ എന്നോട് സംസാരിക്കണം. നിനക്ക് എന്നോട് സംസാരിക്കാൻ പറ്റത്തില്ലെങ്കിൽ നീ വേറെ ആൾക്കാരുടെ പേരിവിടെ വലിച്ചെഴുതാൻ നിൽക്കരുത്. നിനക്ക് ഒറ്റയ്ക്ക് സംസാരിക്കാനോ അല്ലെങ്കിൽ സംസാരിക്കുന്ന ആളോട് തിരിച്ച് മറുപടി പറയാനുള്ള ഗട്സ് നിനക്കില്ല നാറി.
ഞാൻ പറഞ്ഞത്
നീ അതുകൊണ്ടാണ് വല്ലവരുടെയും പേര് വലിച്ചഴക്കുന്നതും ഇതുപോലെ ആളില്ല പോസ്റ്റിൽ പോയി വെടിവെച്ച് കളിക്കുന്നത്, മനസ്സിലായോ? ഇത്രയും എരണം കെട്ട ഇത്രയും ആൾക്കാർക്ക് ഗുണമില്ലാതെ ഉപദ്രവം ഉണ്ടാക്കുന്ന നിന്നെ പോലൊരു ജന്മം ഭൂമിക്ക് ഭാരമായിട്ട് വേറെയില്ല, ഈ ലോകത്ത് വേറെയില്ല ഇത്രയും നിന്നെ പോലൊരു ഭാരമായിട്ടുള്ളൊരു ജന്മം.
ഞാൻ ചോദിക്കട്ടെ, മണ്ണാർക്കാട് കിടക്കുന്ന നിജാസ്
എടാ മയിരെ, മണ്ണാർക്കാട് കിടക്കുന്ന നിജാസ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നീ എന്തിനാടാ കൊല്ലത്ത് കിടക്കുന്ന ഇങ്ങോട്ട് നീ കെട്ടിക്കേറി വന്നത്?
ലോകമേ തറവാടെന്ന് പാഠപുസ്തകത്തിൽ കവിതയുണ്ട്.
ആ ലോകമേ തറവാടിന്റെ എടാ മയിരെ, നിനക്ക് ഇങ്ങോട്ട് വരാമെങ്കിൽ നിജാസിന് ഇവിടെ വരാം. നിജാസ് മണ്ണാർക്കാടോ എടത്തനാട്ടുകരയോ കിടക്കട്ടെ. ഞാൻ ഇവിടെ ജനിച്ചു വളർന്ന എനിക്കിവിടെ എനിക്ക് ഇഷ്ടമുള്ള പോലെ നടക്കും. ഞാൻ ജനിച്ചു നടന്ന നേരത്ത് ഞാൻ അലഞ്ഞു തിരികെ അലയാതെ തിരികെ എനിക്ക് ഇഷ്ടമുള്ള പോലെ നടക്കും. നീ ഏതാ ഇതൊക്കെ ചോദിക്കാൻ? നീ ആരാ?
ഞാൻ അന്നൊരു ചായ മേടിച്ചു തരണത്
നീ ആരാ മയിരെ? എന്റെ തന്തയോ നീ എന്നെ ഉപദേശിക്കാൻ വരാനായിട്ട്?
എന്ത് സംസ്കാരമാണിത്?
നിനക്കൊക്കെ ഇത്ര സംസ്കാരം എനിക്ക് തരാൻ പറ്റത്തുള്ളൂ. അവനവനെ ഉണ്ടാക്കാൻ വന്നേക്കുന്നത്. കുട്ടിക്കഴപ്പടക്കിടയ്ക്ക് വീട്ടിൽ കാണിച്ചോണം. അതെല്ലാം സഹിക്കാൻ ബാധ്യതപ്പെട്ടൊരു തന്ത എന്നുള്ള അവിടെ ഇരിപ്പുണ്ടെങ്കിൽ അവിടെ കാണിച്ചോളണം. അല്ലാതെ ആ കഴപ്പം കൊണ്ട് നീ എന്റെ അടുത്തോട്ട് വരരുത് കേട്ടോ. അത് കാണിക്കാൻ നിന്ന് തരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നീ അത് അവിടെ കൊണ്ടുപോയി കാണിച്ചിട്ട് അവിടെ വെച്ചങ്ങ് അടക്കിക്കോണം.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സഹോദരി
അല്ലാതെ എന്റെ മേക്കിട്ട് കയറാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അണ്ണാക്കി തിരിക്കും, ഞാൻ മിണ്ടാതിരിക്കും എന്നുള്ള ധാരണയൊന്നും വേണ്ട. മനസ്സിലായോ?
സഹോദരൻ നിങ്ങൾ.
സഹോദരിയുടെ മയിലും കൊണ്ട് വന്നേക്കണ പോ ഏരിയ വെച്ചിട്ട്.